ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your YouTube channel. എല്ലാവർക്കും Fantacy world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് വന്നിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് ടോപ്പിൻ്റെ കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ ആ ടോപ്പുകളും കൂടി ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. പിന്നെ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിൽ അജ്രക്കിൻ്റെ കഴുത്തിൽ നെക്ക് പോർഷനിൽ അജ്രക്കിൻ്റെ വർക്ക് വരുന്ന ഒരു സൂപ്പർ kurthi യാണ്. അപ്പം നമുക്കതൊന്ന് കാണാം. നല്ല രസമുള്ള അജ്രക്കിൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അജ്രക്കിൻ്റെ ചെറിയ കട്ട് ബീഡ്സും പിന്നെ അതിൻ്റെ നടുക്കും നമുക്ക് റിയൽ മിററാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കളറ് വരുന്നത് നമുക്ക് ഒരു ബ്ലൂ കളറാണ്. ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്ലൂ കളറാണ്. കാണുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഖാദി കോട്ടൺ പോലെയൊക്കെ തോന്നും. നല്ല അത്യാവശ്യം നല്ല 44 ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. അപ്പം നമ്മുടെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 499 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ. അപ്പം വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ദേ ഇതാണ് ഒരു കളറ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കളർ കൂടെ ഉണ്ട്. അപ്പം 3 കളറാണ് വരുന്നത്. അപ്പം നമുക്ക് ആ 3 കളർ കൂടി ഒന്ന് കാണാം. അടിപൊളി ഒരു ഡാർക്ക് കളറിൽ, അതായത് ഡാർക്ക് ക്രീം കളറിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിനകത്ത് ബ്ലാക്ക് കട്ട് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ അജ്രക് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, XXL ആണ് കേട്ടോ സൈസും വരുന്നത്. നല്ല രസമുണ്ട്. മിററൊക്കെ നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെട്ടത്തിൽ ഇങ്ങനെ അടിക്കും. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വരുന്നതൊരു നമ്മുടെ സ്കൈ ബ്ലൂ കളറാണ്. സ്കൈ ബ്ലൂ കളറാണെന്ന് പറയാമെങ്കിലും അതിനകത്ത് ചെറിയ ഗ്രീൻ കളർ കൂടി വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് കേട്ടോ നെക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ആ മിറർ അത് എടുത്ത് തന്നെ അറിയുന്നുണ്ട് കേട്ടോ. അതും 3/4 സ്ലീവാണ് വരുന്നത്. റേറ്റ് എല്ലാം ഒരുപോലെയാണ്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള നല്ല കോട്ടൺ ക്ലോത്തിന് നമ്മൾ ഏറ്റവും വില കുറച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 മാത്രമേ ഉള്ളൂ. Plus shipping charge. All India shipping available ആണ്. അപ്പോൾ ഇതേ സിമ്പിളായിട്ടുള്ള ടോപ്പാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് നമ്മുടെ വേണമെന്നുള്ള നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ആണോ ആഷ് കളറായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നും. പിന്നെ അതിൻ്റെ നെക്കിൽ വരുന്ന ആ വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മിററൊക്കെ ഇങ്ങനെ ഇരുന്ന് തിളങ്ങുന്നുണ്ട്. റിയൽ മിറർ ആയതുകൊണ്ടായിരിക്കും നല്ല തിളക്കമുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിനകത്ത് വാട്സപ്പ് ചെയ്യുക. അതുപോലെ 499 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് കോളർ kurthi യാണ് കാണിച്ചത്, പോപ്കോൺ മെറ്റീരിയലിൻ്റെ. ഇത് വരുന്നത് കോളർ ഇല്ലാത്ത kurthi യാണ്. ഇതൊരു റോസ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഒരു പിങ്ക് ഒന്നും വരത്തില്ല, ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു റോസ് കളർ ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ 299 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ ഈ kurthiക്ക് വരുന്ന ഡേറ്റ്. എക്സലാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടി ഉള്ളത് ദേ ഈ ഒരു ബ്ലൂ കളറാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല രസമുണ്ട്. ഇതൊരു പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അതാണ് പോപ്കോൺ എന്ന് പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള സൂപ്പർ വീഡിയോ ആയി വരുമ്പോഴേ ടാറ്റാ, ബൈ ബൈ.